യേശുവിനും മാതാവിനും ഒരുപാട് നന്ദി എൻ്റെ പേര് കൽപ്പന ഞാൻ വയനാട്ടിൽ നിന്നാണ് വരുന്നത് ഞാൻ യേശു ഞാനൊരു ഹിന്ദു മതത്തിൽപ്പെട്ട ഒരാളാണ് യേശുവിനെക്കുറിച്ച് ആദ്യമായി അറിയാനുള്ള അനുഭവമാണ് ഞാൻ തുടങ്ങുന്നത് തുടക്കത്തിൽ പറയാൻ പോകുന്നത് എൻ്റെ കുട്ടിക്കാലം മുതൽ ഞാൻ അഞ്ചാം ക്ലാസ് മുതൽ തന്നെ യേശുവിനെക്കുറിച്ച് കൂടുതൽ അതായത് കൃപ ശ്രീലങ്ക പ്രക്ഷേപണം സാറിൻ്റെ പ്രോഗ്രാം വഴി ഞാൻ ഓരോ കാര്യങ്ങളും ചോദ്യത്തിനനുസരിച്ച് ഉത്തരങ്ങൾ എഴുതി കൊടുത്ത് ഞാൻ അതിലേക്ക് കൂടുതൽ കൂടുതൽ ലയിച്ചു ചേർന്ന ഒരാളായിരുന്നു പക്ഷേ എൻ്റെ വീട്ടിൽ എൻ്റെ കുടുംബത്തിലുള്ള എല്ലാവരും മൂകാംബികേനെ ആരാധിക്കുന്ന ഒരു കുടുംബമായിരുന്നു അതുകൊണ്ട് തന്നെ യേശുവിൻ്റെ ഒരു ഫോട്ടോ വീട്ടിൽ തൂക്കാനോ മറ്റു കാര്യങ്ങൾക്കോ ഒന്നും ആരും എതിർപ്പ് പറയല്ല പക്ഷേ എനിക്ക് പേടിയായിരുന്നു കാര്യങ്ങൾ പക്ഷെ അങ്ങനെയായിരുന്നു എൻ്റെ തുടക്കം എൻ്റെ ജീവിതം പിന്നെ എൻ്റെ കല്യാണം കഴിയുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ കല്യാണത്തിനോട് അങ്ങനെ ഇല്ലായിരുന്നു കാരണം യേശുവിൻ്റെ ഫോട്ടോ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല പിന്നെ എൻ്റെ നിർബന്ധം പ്രകാരം എൻ്റെ സ്വന്തം വീട്ടിലും ഞാനൊരു ഫോട്ടോ തൂക്കിയിരുന്നു പക്ഷേ കല്യാണം ആയ സമയത്ത് എനിക്ക് കല്യാണത്തിനോട് കൂടുതൽ താല്പര്യം തോന്നിയില്ല കാരണം യേശുവിൻ്റെ ഫോട്ടോ എനിക്ക് കല്യാ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ കാര്യം പക്ഷേ ഞാൻ കല്യാണം നിശ്ചയം കഴിഞ്ഞ് നാലു മാസം കഴിഞ്ഞപ്പോഴും പിന്നെ ഈ ഫോട്ടോ കൊണ്ടുപോകാത്തിൻ്റെ കൊണ്ടുപോകാൻ സമ്മതിക്കാത്തതിൻ്റെ ഒരു പ്രകാരം എനിക്ക് ഭയങ്കര ദുഃഖമായിരുന്നു അങ്ങനെ എൻ്റെ കല്യാണം ദിവസം എത്തി പക്ഷെ ഞാൻ വീഡിയോക്കാരോടും ഫോട്ടോ എടുക്കുന്നവരോടും ആദ്യം പറഞ്ഞത് എൻ്റെ ഫോട്ടോയിനേക്കാൾ കൂടുതൽ യേശുവിൻ്റെ ഫോട്ടോ എൻ്റെ ആൽബത്തിൽ എല്ലാം ഉടനുകളും അത് എടുക്കണം എന്നുള്ള രീതിയിലാണ് ഞാൻ സൂചിപ്പിച്ചിരുന്നത് പക്ഷെ അവർ എന്നെ നോക്കി ചിരിക്കുകയേ ചെയ്തുള്ളൂ പക്ഷെ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ യേശുവിൻ്റെ ഫോട്ടോ പതിഞ്ഞിട്ടുണ്ട് അങ്ങനെ എൻ്റെ കല്യാണം കഴിഞ്ഞ് ഞാൻ ആ വീട്ടിലെത്തി വീട്ടിലെത്തിയപ്പോൾ എനിക്കിനി ശ്രീലങ്ക പ്രഷവൺ സാറിൻ്റെ ദിനകൻ സാറിൻ്റെ പ്രോഗ്രാമിലൂടെ എഴുതാനും കാര്യങ്ങൾക്കും ഒന്നും അറി അവർ ഇല്ലാത്ത രീതിയിലേക്ക് മാറി പക്ഷേ ഞാനൊരു ചെറിയൊരു ജോലി ചെയ്യുമായിരുന്നു ഹെൽത്തിൽ അപ്പം കല്യാണം കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പം ഞാൻ എൻ്റെ വീട്ടിലേക്ക് കയറി വന്ന സമയം അവിടെ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലാണ് അമ്പലം കാര്യങ്ങളും എല്ലാം ഉള്ളത് അപ്പം ഞാൻ അതിനെ വേച്ചുവിനെ ആരാധിക്കുന്ന ഒരു കാര്യവും പറഞ്ഞില്ലായിരുന്നു പക്ഷെ ഞാൻ ഒരു ദിവസം ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പം എൻ്റെ വീടിൻ്റെ അകത്ത് റൂമിൽ ആ വേറെ പ്രത്യേകിച്ച് സാധനങ്ങളൊന്നും ആ അകത്ത് ഇല്ലായിരുന്നു ഞങ്ങൾ കിടക്കുന്ന ബെഡും അങ്ങനെ ചെറിയ ചെറിയ സാധനങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ പക്ഷേ ആ മേശപ്പുറത്ത് ഒരു ബൈബിൾ ആദ്യമായി കിട്ടി എൻ്റെ കയ്യിൽ ഞാൻ ആ ബൈബിൾ എന്ത് ചെയ്യണം എന്നറിയാതെ ആരാ ഇത് കൊണ്ടുവച്ചെന്ന് അവിടെ അച്ഛനും അമ്മയും ഇല്ലാത്തൊരു വീടായതുകൊണ്ട് രണ്ട് പെങ്ങമ്മ ഉള്ളൂ അപ്പോൾ എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല ഞാനൊരു അടുത്ത് ബത്തേരിയിലുള്ളൊരു പള്ളിയിൽ കാണിച്ചു അപ്പോൾ ഞാൻ അത് കയ്യിൽ സൂക്ഷിക്കുകയും ചെയ്ത് പിന്നീട് ഞാൻ ഏട്ടനോട് ചോദിച്ചിട്ട് ഞാൻ ഒരു യേശുവിൻ്റെ ഫോട്ടോ ഞാൻ ഈ വീട്ടിൽ തൂക്കിക്കോട്ടേം പറഞ്ഞ് ഏട്ടൻ പറഞ്ഞ് നിൻ്റെ ഇഷ്ടം പ്രകാരം ചെയ്തോളാൻ പറഞ്ഞ് അങ്ങനെ ഞാനൊരു യേശുവിൻ്റെ ഫോട്ടോ ഞങ്ങളുടെ റൂമിൽ തൂക്കി ആ യേശുവിൻ്റെ അടുത്ത് പിന്നീടുള്ള എല്ലാ ദിവസങ്ങളും ഞാൻ യേശുവിൻ്റെ യേശുവിനോട് പ്രാർത്ഥിച്ച് ഓരോ കാര്യങ്ങളും പ്രാർത്ഥിക്കുമായിരുന്നു പിന്നെ അതിൽ എനിക്ക് ആദ്യത്തെ തുടക്കം പിന്നെ എന്നുവെച്ചാൽ ഞാൻ എനിക്കൊരു ദിവസം വീട്ടിൽ ഞാൻ എല്ലാം തുറന്നു പറയുകയാണ് എൻ്റെ വീട്ടിൽ അരിയില്ലാത്തൊരു ദിവസം വന്ന് കാരണം ഞാൻ ആകെ കഷ്ടപ്പെടുന്നു വീട് വലുതാണ് തോട്ടം ഉണ്ട് എന്ന് വെച്ചാൽ പണി വരുമാനം കുറഞ്ഞ രീതിയിൽ ആയതുകൊണ്ട് എനിക്ക് അരിയില്ലാത്തൊരു ദിവസമായിരുന്നു എൻ്റെ അച്ഛനും അമ്മയും ഗവൺമെൻറ് എംപ്ലോയിയും അനിയത്തി എല്ലാവരും ജോലി ഗവൺമെൻറ്റ് ജോലിക്കാരായിരുന്നു പക്ഷേ എനിക്കൊരു സ്ഥിരമായി ജോലി ഇല്ലായിരുന്നു എൻ്റെ ഏട്ടനും ഇല്ലായിരുന്നു അപ്പം അരി ഇല്ലാത്തൊരു വിഷമം പിന്നെ ചോറിന് വെള്ളം തിളയ്ക്കുന്ന സമയത്ത് എനിക്ക് ബത്തേരി അറിയുന്നവർക്കറിയാം ബത്തേരി ശ്രേയസ്സിൽ നിന്ന് എൻ്റെ വീട് വരെ പണ്ട് ശ്രേയസിൻ്റെ ഒരു അരി വിതരണം നടന്നിരുന്നു അതിൽ കുറച്ച് മാസങ്ങളോറും പൈസകൾ കളക്ട് ചെയ്തിട്ട് അരി ഇറക്കി കൊടുക്കുന്ന ഒരു സമ്പ്രദായം അന്ന് ഉണ്ടായിരുന്നു അത് പ്രകാരം ഞാനും ഒരു ചാക്ക് അരി ഇറക്കിയിരുന്നു അതിൽ അന്ന് എത്ര ഇരുന്നൂറോ മൂന്നൂറോ റുപ്യ എനിക്ക് അയിൽ നിന്ന് കൊടുക്കാൻ സാധിക്കാത്തത് ആ ചേച്ചി എന്നോട് പറഞ്ഞ് ഇത് പിരിവെടുക്കുന്ന ചേച്ചി പറഞ്ഞ് കൽപ്പന അരി ഇറക്കി ഇറക്കിത്തരണമെങ്കിൽ ഇത് മുഴുവൻ പൈസയും അടച്ച ശേഷം മാത്രമേ അരി ഇറക്കാൻ പാടുള്ളൂ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് പക്ഷേ എനിക്ക് എൻ്റെ ഏട്ടനെ വിഷമിപ്പിക്കാൻ പറ്റാത്ത രീതിയായിരുന്നു കാരണം എനിക്ക് എൻ്റെ വീട്ടിൽ പറഞ്ഞാൽ അരി കിട്ടുമായിരുന്നു ഇഷ്ടംമാതിരി പക്ഷേ അവരെ അറിയിക്കരുത് എൻ്റെ വിഷമം ഏട്ടനെ അറിയിക്കരുതെന്ന് ഓർത്ത് ഞാൻ ആ യേശുവിനോട് മാത്രം പ്രാർത്ഥിച്ച് അപ്പം ബത്തേരി മുതൽ എൻ്റെ വീട് വരെ കുറേ കിലോമീറ്റർ കടന്നു വേണം ഈ അരി വരാൻ പക്ഷെ ഞാൻ യേശുവിനോട് പ്രാർത്ഥിച്ചിട്ട് ഞാൻ അരി വരുന്നത് എൻ്റെ വീടിൻ്റെ തോട്ടത്തിൻ്റെ അടുത്തുള്ള റോഡ് വഴിയാണ് ഈ അരി ലോറിയിൽ അരി വരുന്നത് അപ്പോൾ എനിക്ക് അരി കിട്ടിയില്ലെങ്കിലും അരി കാണല്ലോ എന്ന് ചിന്തിച്ച് ഞാൻ ഓടിച്ചെന്ന് റോഡ് സൈഡിൽ നിന്ന് പക്ഷേ എൻ്റെ മുൻപിൽ ആ പഴയ സൈസ് ലോറി ആയിരുന്നു എനിക്ക് അറിയില്ല അങ്ങനെ കയറൊക്കെ വരിഞ്ഞ് കെട്ടിയ ലോറിയിൽ നിറച്ചും അരിച്ചാക്കായിരുന്നു അപ്പം അരിച്ചാക്ക് എൻ്റെ മുൻ വീടിൻ്റെ അടുത്ത് റോഡ് സൈഡിലെത്തിയപ്പം ഞാൻ നോക്കി അരി കാണല്ലോ എന്നുള്ള സന്തോഷത്തിൽ നോക്കിയപ്പോഴത്തും ആ ലോറിയിലുള്ള അരിച്ച കയറുകൾ മുഴുവൻ പൊട്ടി അരിച്ചാക്ക് മുഴുവൻ റോ റോട്ടിൽ വീണ് അപ്പം ഈ അരി എവിടെ വെക്കണമെന്നുള്ള സൗകര്യം ഇല്ലായിരുന്നു അപ്പം എൻ്റെ ഏട്ടൻ്റെ ഹസ്ബൻഡിൻ്റെ ഏട്ടൻ്റെ വീട് തൊട്ടടുത്തായിരുന്നു കുറച്ച് ചാക്കരി അവിടെ വെച്ചിട്ട് ഇവർ വിവരം അറിയിച്ച് ശ്രേയസിലേക്ക് അരിച്ചാക്ക് ലോറിയിൽ നിന്ന് അരിച്ചാക്ക് വീണിരിക്കുന്നെ പിന്നെ എവിടെ വെക്കണമെന്ന് അങ്ങനെ ആ ചേച്ചിനെ വിവരം അറിയിച്ചത് പ്രകാരം ആ ചേച്ചി വന്ന് അരിച്ചാക്കില് പകുതി അരികളും അവിടെ ഇവിടെ വെച്ച് സൗകര്യപ്രദമായ സ്ഥലത്ത് വെച്ചിട്ട് ഇപ്പോൾ ചേച്ചി എൻ്റെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞ് കൽപ്പന നീ ഒരു ചാക്ക് അരി കൊണ്ടുപോയിക്കോ എന്ന് അങ്ങനെ അതാണ് എൻ്റെ ആദ്യ രണ്ടാമത്തെ സാക്ഷ്യം മൂന്നാമത്തെ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ എൻ്റെ മോൻ ഇവിടെ പുതിയ ഉടമ്പടി എടുക്കാൻ വന്നിട്ടുണ്ട് മോന് പ്ലസ് ടു കഴിഞ്ഞിപ്പോൾ ഐ എൽ ടി എസ് എഴുതാൻ ശ്രമിക്കുകയാണ് മോന് ചെറിയ കുഞ്ഞാകുമ്പം തൊണ്ണൂറ് ദിവസമായിട്ടേ ഉള്ളൂ എൻ്റെ വീട് കുറച്ച് വലിയ വീട് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കൂടി വീട് ഓടിട്ട വീടാണ് കുറച്ച് വലിയ തറവാടി വീടായിരുന്നെ അപ്പം ആ വീടിൻ്റെ ഇരുപത്തൊന്ന് സ്റ്റെപ്പ് മുകളിലായിരുന്നു ഭണ്ഡാരിപ്പെട്ടിയും വാളും കിരീടവും അങ്ങനെയുള്ള കുറേ സാധനങ്ങൾ അവർ സൂക്ഷിച്ചിരുന്നത് അപ്പം മോനെ വീട്ടിൽ ഞാൻ ചെ ചെറിയ ജോലിയിലായിരുന്നു ഉണ്ടായിരുന്നത് അപ്പം മോനെ ഒരുക്കി നിർത്തിയിട്ട് ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യാൻ വേണ്ടി തൊട്ടയടുത്താണ് അടുക്കള അടുക്കളയിലേക്ക് ഓടിച്ചെന്നതാണ് അപ്പം മോനെ അകത്ത് നിർ തൊട്ടയെടുത്ത് നിർത്തി കഴിഞ്ഞാൽ നമ്മളെ വീട്ടിൻ്റെ വാതിലും പറഞ്ഞാൽ തുറക്കും അടുത്തുള്ളവരൊക്കെ കേൾക്കും അതുകൊണ്ട് എനിക്കും പേടി തോന്നിയില്ല കാരണം തുറക്കുന്ന സൗണ്ട് എന്തായാലും ഉച്ചത്തിലുള്ളത് കൊണ്ട് ധൈര്യത്തോടെ മോനെ റൂമിൽ നിർത്തി ഞാൻ വാതിൽ ചാരിയിട്ട് ഗ്യാസ് ഓഫ് ചെയ്ത് തിരിച്ചു വന്നപ്പോൾ കുട്ടീനെ കാണുന്നില്ല അപ്പം ഞാൻ ഏട്ടനില്ല അമ്മ അച്ഛനും ഇല്ലാത്ത വീട് ആരും ഇല്ല പെങ്ങന്മാർ കല്യാണം കഴിഞ്ഞും പോയി അപ്പോൾ കുട്ടി എവിടെയെന്ന് ഓർത്ത് ഞാൻ കുട്ടീനെ തിരയായിരുന്നു പക്ഷെ കുട്ടീനെ കാണുന്നില്ല അപ്പം ഞാൻ വെച്ച് നായി കടിച്ചോ എന്താ സംഭവം എന്ന് അറിയുന്നില്ല പേടിയാണ് അപ്പം ഞാൻ കുട്ടീനെ റൂമെല്ലാം എല്ലാ റൂമിലും പോയി തിരഞ്ഞിട്ട് ശേഷം ഞാൻ കുട്ടീനെ കോണിപ്പടിയിൽ ിയപ്പം ഇരുപത്തി ഒന്ന് സ്റ്റെപ്പ് മുകളിലുള്ള നിലയിൽ കുട്ടി നിന്നിട്ട് അമ്പലത്തിൻ്റെ സാധനങ്ങൾ മൊത്തം മുകളിൽ നിന്നിട്ട് നോക്കുകയാണ് ഞങ്ങൾ അങ്ങോട്ട് അധികം കയറാറില്ലെങ്കിലും കുട്ടി ഏറ്റവും മുകളിലെ സ്റ്റെപ്പിൽ കാരണം മരത്തിൻ്റെ സ്റ്റെപ്പ് ആയതുകൊണ്ട് കുട്ടി തിരിഞ്ഞു നോക്കിയാൽ കുട്ടി സ്റ്റെപ്പിൻ്റെ അഴിയിൽക്കൂടെ താഴെ വീഴും എത്രയോ താഴ്ചയിലേക്ക് എത്തും എൻ്റെ വീടിൻ്റെ സ്റ്റെപ്പിൽ മുഴുവൻ ഓരോ സാധനങ്ങളും നിരത്തി വെച്ചായിരുന്നു പിന്നെ എൻ്റെ വീട് ഞാൻ കല്യാണം കഴിഞ്ഞ് പോകുമ്പോൾ ഞാൻ എല്ലാം അറിഞ്ഞുകൊണ്ടായിരുന്നു ആ വീട്ടിലേക്ക് പോയ കരണ്ടൊന്നും ഇല്ലായിരുന്നു പിന്നെ എല്ലാം ഞാൻ എല്ലാം നോക്കി െല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയായിരുന്നു പോയിരുന്നത് പിന്നീടാണ് കരണ്ടൊക്കെ കിട്ടിയത് പക്ഷേ ആ സമയത്ത് ഒരുപാട് വിളക്കുകൾ നിരത്തി വെച്ചിരുന്നത് മണ്ണെണ്ണ വിളക്ക് കത്തിക്കുന്നത് പിന്നെ മറ്റ് സാധനങ്ങളെല്ലാം സ്റ്റെപ്പിൽ ഓരോ സ്റ്റെപ്പിലും വെച്ചതായിരുന്നു പക്ഷെ കുട്ടി എങ്ങനെ ഓരോ സാധനങ്ങളും മാറ്റി വെച്ച് സ്റ്റെപ്പ് കൂടെ കയറിപ്പോയി എന്ന് അറിയാൻ പറ്റുന്നില്ല എനിക്ക് ഈ സാധനങ്ങൾ മൊത്തം മാറ്റി വെച്ചിട്ട് വേണം കുട്ടീനെ മുകളിൽ നിന്ന് പിടിക്കാൻ മോനെ എന്ന് വിളിച്ചാൽ ഒരുപക്ഷെ കുട്ടി തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ കുട്ടി താഴെ വീഴും താഴെ വീണ് കഴിഞ്ഞാൽ ഞാൻ കയ്യിൽ നിന്ന് വീഴ്ത്തി നേട്ടം ചിന്തിക്കുള്ളൂ സത്യം പറഞ്ഞാൽ ആരെടുത്തും തെളിയിക്കാൻ സാധിക്കുന്നില്ല അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഒരു തീരുമാനമെടുത്ത് കാരണം എൻ്റെ കല്യാണം കഴിഞ്ഞപ്പോൾ മൂകാംബികയിൽ കൊണ്ടുപോയി താലി പൂജിക്കലും മറ്റു കാര്യങ്ങൾക്കും എൻ്റെ അമ്മയും അച്ഛനും കൊണ്ടുപോകുന്നൊരു സമയ അങ്ങനത്തെ കാര്യങ്ങൾ നടന്നിരുന്നു പക്ഷേ ഇതിൽ ആരെ എനിക്ക് വിശ്വസിക്കണം എന്നുള്ളത് എനിക്ക് യേശുവിനെ വിശ്വാസമാണ് മനസ്സിലെന്നുമുണ്ട് പക്ഷേ ഈ രണ്ട് ദൈവങ്ങളിൽ നിന്ന് അടുക്കിൽ കിടന്ന് ഞാൻ എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞപ്പം ഞാൻ ഒരു തീരുമാനം എടുത്ത സ്റ്റെപ്പിൻ്റെ താഴേന്ന് ഞാൻ യേശുവേന്ന് വിളിച്ച് യേശുവേ എന്നെ മോനെ രക്ഷപ്പെടുത്തണേ രക്ഷപ്പെടുത്തണേന്ന് പറഞ്ഞ് അതിനുശേഷം ഞാൻ പതുക്കെ ഓരോ സാധനങ്ങളായി മാറ്റി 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 സ്റ്റെപ്പ് കയറിയിട്ട് മോനെ ഒറ്റ കൈ കൊണ്ട് ഒരു പിടുത്തം പിടിച്ച് ഞാൻ കുട്ടിയെ താഴെ ഇറക്കി അത് പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ കാരണം ഓരോ സാധനങ്ങൾ മാറ്റാതെ ഈ കുട്ടി എങ്ങനെ ചെന്ന് അയൽവക്കത്തൊന്നും വീടുകളില്ല കുറച്ച് ദൂരെയാണ് ഇതാണ് എൻ്റെ മൂന്നാമത്തെ സാക്ഷ്യം പിന്നെ എൻ്റെ സാക്ഷ്യം ഈ മോൻ കുഞ്ഞാലും ഇപ്പം വന്നിട്ടുണ്ട് ഇവിടെ ഡിഗ്രി കഴിഞ്ഞ കുട്ടിയാണ് ഇവിടെ കൊച്ചിയിൽ തന്നെ പഠിക്കുന്നത് പക്ഷേ ആ കുട്ടി കുഞ്ഞുങ്ങളിൽ ആ കുഞ്ഞ് ചെറുതായ സമയത്ത് ഒരു അതും കുറഞ്ഞ പ്രായമായിട്ടുള്ളൂ അപ്പം പിന്നെ മോനെ ഒരു ഒൻപത് മണിയായിട്ടുണ്ട് സമയം അപ്പോൾ കുട്ടിയെ ഉറക്കി അമ്മ ക്ഷീണം കൊണ്ട് എൻ്റെ സ്വന്തം അമ്മ ക്ഷീണം കൊണ്ട് തൊട്ടടുത്ത് കട്ടിലിൽ കിടക്കുവായിരുന്നു ആ കിടക്കുന്ന സമയത്ത് പിന്നെ എൻ്റെ മുൻപിൽ എൻ്റെ തൊട്ടെ എടുത്ത് അമ്മയുടെ അതേ സാരി ഉടുത്തിട്ട് തലയിൽ കൂടെ തുണി അറിയില്ലായിരുന്നു ഇങ്ങനെ കൃപാസന ഉണ്ടെന്നും എനിക്കൊരു സാക്ഷ്യം പറയാം എങ്ങനെയാണ് എൻ്റെ ഇത്രയും കാലത്തിൻ്റെ കുറച്ച് കാലം ാലം വരെയേ ഒന്നും അറിയില്ല ഞാൻ പ്രാർത്ഥിക്കുന്നത് മാത്രമേ ഉള്ളൂ എനിക്ക് അറിയുള്ളൂ എന്നിട്ട് അങ്ങനെ വന്ന് നിന്ന് എൻ്റെ മുൻപിൽ വന്ന് നിന്നിട്ട് അപ്പം ഞാൻ കരുതി ആർക്കും ഒരു ആകണ്ടല്ലോ അമ്മ പ്രാർത്ഥിച്ചോടെ അമ്മ ഇത്രയും നേരം കുട്ടീനെയും എടുത്ത് ഓരോ ബുദ്ധിമുട്ടായതല്ലോ അമ്മ പ്രാർത്ഥിക്കട്ടെ ഞാൻ തിരിഞ്ഞു കിടക്കാമെന്നോർത്ത് ഞാൻ തിരിഞ്ഞു കിടന്ന് തിരിഞ്ഞു കിടന്നിട്ട് അമ്മ പ്രാർത്ഥിച്ച് ഒൻപത് മണിയെ സമയമായിട്ടുള്ളൂ അപ്പം ഞാൻ തിരിഞ്ഞു കിടന്ന ശേഷം വീണ്ടും ഇപ്പുറത്തേക്ക് തിരിഞ്ഞ് ഞാൻ എൻ്റെ അമ്മയൊക്കെ പ്രാർത്ഥിച്ച് കാണുമല്ലോ നോക്കിയപ്പം അമ്മ അവിടെ കൂർക്കം വലിച്ചു ഉറങ്ങുന്നതാണ് ഞാൻ കണ്ടത് ഞാൻ ഞെട്ടി കാരണം എനിക്ക് പ്രേതങ്ങളെക്കുറിച്ച് ആളുകൾ പറയുന്ന കഥകളെ അറിയുള്ളൂ മാതാവ് പ്രത്യക്ഷപ്പെടുന്നോ ഇതിനെക്കുറിച്ചൊന്നും എനിക്കറിയാത്തതുകൊണ്ട് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു കണ്ട രൂപം ഏതാണെന്നുള്ളത് പക്ഷെ കൈകൂപ്പി ഞാൻ വെച്ച് ഞാൻ വെച്ച ഫോട്ടോയിൻ്റെ അടുത്താണ് മാതാവ് പ്രാർത്ഥിച്ചിരുന്നത് മാതാവിനെ നോക്കി എൻ്റെ അമ്മ പ്രാർത്ഥിച്ചത് അതാണ് എൻ്റെ പിന്നത്തെ സാക്ഷ്യം പിന്നീട് ഞാൻ കൃപാസനം അറിയാൻ കഴിയുന്നത് പിന്നെ എനിക്ക് യേശുവിനെക്കുറിച്ച് കൂടുതൽ അറിയണം എന്നുള്ള ചിന്ത വന്ന് അങ്ങനെ ഞാൻ ബത്തേരി അസംഷൻ പള്ളിയിൽ പോയിട്ട് ഒരു സിസ്റ്റർ മുഖാന്തരമാണ് കൃപാസനം എന്ന് പറഞ്ഞ ഒരു പത്രം കിട്ടുമെന്ന് അറിഞ്ഞത് കൃപാസനം പത്രം യാദൃച്ഛികമായിട്ടേ ആ അസംഷൻ്റെ മാതാവിൻ്റെ മുൻപിൽ ഉണ്ടാവുകയുള്ളൂ എന്ന് ഞാൻ കേട്ട് പക്ഷെ ഞാൻ അന്ന് ദിവസം മാതാവിൻ്റെ മുൻപിൽ ചെന്ന് പ്രാർത്ഥിച്ച് നിൽക്കുമ്പോൾ കൃപാസനം പത്രം കിട്ടി ആ കൃപാസനം പത്രം വെച്ചിട്ടാണ് ഞാൻ പിന്നീട് എൻ്റെ പ്രാർത്ഥനകൾ തുടങ്ങിയത് എൻ്റെ അമ്മ മരിച്ചിട്ട് മരിച്ചിട്ടിപ്പോൾ അഞ്ച് മാസമേ ആയിട്ടുള്ളൂ പക്ഷേ എൻ്റെ മോൻ പ്ലസ് ടു കഴിഞ്ഞിട്ട് പറഞ്ഞ് ഐ എൽ ടി എസ് പാസ് എഴുതണമെങ്കിൽ ഞാൻ അമ്മേൻ്റെ അടുത്ത് വന്നിട്ടേ പോകുള്ളൂ എന്ന് പറഞ്ഞ് പ്ലസ് ടു കഴിഞ്ഞ മകൻ ഒരു വർഷം വീട്ടിൽ തന്നെ ഇരുന്ന് അങ്ങനെ എൻ്റെ അമ്മേടെ അമ്മേനെ നോക്കുന്ന ഞാനായിരുന്നു അമ്മ കിടന്നു കിടപ്പായിരുന്നു എഴുന്നേക്കാൻ പറ്റില്ല അപ്പോൾ അമ്മേനെ ശുശ്രൂഷിക്കാൻ വേണ്ടി തന്നെ ഞാനും മോനും തയ്യാറായി അങ്ങനെ അമ്മയുടെ മരണം അമ്മ മരിച്ചതിന് ശേഷം ഞമ്മൾ പിന്നെ അമ്മ ഞങ്ങൾക്ക് പതിനാറിനൊരു ചിതാഭസ്മം ഒഴുക്കുന്നൊരു ഒരു ചടങ്ങുണ്ടായിരുന്നു അത് കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം ഞാൻ പിന്നെ എനിക്ക് ഫ്രീ ആയി കാരണം വേറെ ഒന്നും ആയിട്ടല്ല അമ്മാനെ നോക്കണ്ടല്ലോ ഇനി എനിക്ക് പോകല്ലോ എവിടെയെങ്കിലും ചിന്തയിൽ വെച്ച് ഞാനും മോനും കൃപാസനത്തിൽ വന്ന് പിറ്റേ ദിവസം തന്നെ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് ഇതെൻ്റെ രണ്ടാമത്തെ ഉടമ്പടി പുതുക്കലാണ് ഉള്ളത് പിന്നെ ഞാൻ ഇനി ഉടമ്പടിയിൽ ഒത്തി ഇതിന് മുൻപേ ആയിട്ട് എനിക്ക് ഉപ്പ് കിട്ടിയിരുന്നു കൃപാസനത്തിൽ വരുന്നതിൻ്റെ മുൻപേ ഈ ഉപ്പ് വെച്ചിട്ടുള്ള കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഉപ്പ് അമ്മ മൈസൂരായിരുന്നു ആ ബത്തേരി പിന്നെ വിനാ വിനായക ഹോസ്പിറ്റലായിരുന്നു അമ്മ ഐ സിയുൽ കിടക്കുകയാണ് ഒരു മാസത്തോളം അമ്മ ഐ സിയുൽ തന്നെയായിരുന്നു അപ്പം ഡോക്ടർമാർ പറഞ്ഞു അമ്മ ഞാൻ പഠി തും വളർന്നും എല്ലാം കോഴിക്കോടാണ് അമ്മേൻ്റെ വീടും കോഴിക്കോടാണ് അപ്പം അതുകൊണ്ട് തന്നെ അമ്മ എൻ്റെ കുടുംബക്കാരെയെല്ലാം കോഴിക്കോടിലേക്ക് അറിയിക്കാൻ പറഞ്ഞ് അപ്പം ഞാൻ അനിയൻ ജോലി കഴിഞ്ഞ് വന്നപ്പം ഞാൻ ആങ്ങളേനോട് പറഞ്ഞ് കൃപാസനത്തിൻ്റെ ഉപ്പ് എൻ്റെ കയ്യിലുണ്ട് നമുക്ക് സിസ്റ്ററും അവരറിയാതെ ഞാൻ കഞ്ഞിയിലിട്ട് ഉപ്പ് കൊടുക്കട്ടെ ഐശുവിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുപോയിക്കോട്ടെ എന്ന് ചോദിച്ചപ്പം എന്നോട് പറഞ്ഞു നിനക്ക് വിശ്വാസമല്ലേ നീ ചെയ്തോളാൻ പറഞ്ഞ് ഞാനങ്ങനെ ആരെയും കാണാതെ ഐസുവിൻ്റെ മുൻപിൽ നിന്ന് കഞ്ഞിയിൽ ഉപ്പിട്ട് കൊടുത്ത് ഐസൂയിലേക്ക് കൊടുത്ത് കൊടുത്തു വിട്ട് അമ്മനെ അവര് ട്യൂബ് വഴി ഒക്കെയാണ് കഞ്ഞി കുടിപ്പിച്ചിണ്ടിരുന്നത് അരച്ചിട്ടൊക്കെ എന്തായാലും പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ സിസ്റ്റർ മാരി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു അമ്മാ ബോക്സിനും മറ്റു കാര്യങ്ങളെല്ലാം വരിച്ചു എറിഞ്ഞിരിക്കുന്നു പിന്നെ എന്താ ഇവിടെ സംഭവിച്ചെന്ന് അറിയില്ല അമ്മ ചായയും കടിയും ആവശ്യപ്പെടുന്നു എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് മനസ്സിലായി കാരണം മാതാവിൻ്റെ ശക്തിയായിരിക്കും വേറെ ഒന്നുമല്ല പിറ്റേ ദിവസം തന്നെ അമ്മേനെ റൂം വാർഡിലേക്കാക്കി അന്ന് തന്നെ ഞാൻ തോന്നുന്നു പിറ്റേ ദിവസം ആ അതെ അതെ വാർഡിലേക്കാക്കി അപ്പോൾ ഡോക്ടർ വന്നിട്ട് അമ്മയ്ക്കൊരു മുഴ വയറ്റിലുണ്ടായിരുന്നു ആ മുഴയും ഡോക്ടറിനെ അത്ഭുതമായി ഡോക്ടർ പറഞ്ഞ് എങ്ങനെ ഇങ്ങനെ സംഭവിച്ച് പക്ഷേ ഞാൻ അവിടെ ഒന്നും പറയാൻ നിന്നില്ല കാരണം അവർ ഇംഗ്ലീഷിലായിരുന്നു ഓരോ കാര്യങ്ങളും സംസാരിച്ച് അവർ വയറ് മുഴുവൻ മുഴ തപ്പി നോക്കിയിട്ട് മുഴ കാണുന്നില്ല അപ്പോൾ ഡോക്ടർ പറഞ്ഞ് അത്ഭുതം ഇവിടെ നടന്നിട്ടുണ്ട് പക്ഷെ ഞാൻ എന്ത് ചെയ്ത് തൊട്ടടുത്തുള്ള സിസ്റ്റർമാരോടും കാര്യങ്ങളിലും അവിടെയുള്ള നിൽക്കുന്നവരോടൊക്കെ ഞാൻ പറഞ്ഞ് മാതാവാണ് ഇത് ചെയ്തത് കാരണം എനിക്ക് ആ ഒരു വിശ്വാസം മനസ്സിലുള്ളത് കൊണ്ട് തന്നെ അങ്ങനെ ചെയ്തു അങ്ങനെ അമ്മ പിന്നീട് മരണപ്പെട്ട് എന്തായാലും ആ ഒരു അത്ഭുതം നടന്ന് പിന്നെ ഈ ഉടമ്പടി എടുക്കാൻ ഫസ്റ്റിൽ വന്ന സമയം അനിയത്തിൻ്റെ വയറ്റിലും ഇതേപോലെ ചെറിയ മുഴകളുണ്ടായിരുന്നു പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത മുഴയാണെങ്കിൽ കൂടി അവൾ കൃപാസനത്തിൻ്റെ ഉള്ളിലേക്ക് കയറി വന്നില്ല അവൾ ടീച്ചറാണ് അപ്പോൾ അവൾ എന്നോട് പറഞ്ഞത് നീ പൊയ്ക്കോ നിനക്കല്ലേ മാത്രം കൂടുതൽ ഇഷ്ടം നീ പൊയ്ക്കോ ഞാൻ അവിടെ ബുക്കിൽ ബുക്കിലെഴുതിക്കൊള്ളാം എന്ന് പറഞ്ഞു അപ്പം ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഇപ്പം ഈ അടുത്ത ദിവസം നോക്കിയപ്പോൾ അവളെ ടെസ്റ്റ് സ്കാൻ ചെയ്യാൻ വേണ്ടി പോയപ്പോൾ അവളെ വയറ്റിലെ മുഴയില്ലാതെയായി പിന്നീട് ഒരു കാര്യം കൃപ അമ്മ വിനായക് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി ഐസൂൽ കിടക്കുന്ന സമയത്ത് ഞാൻ അമ്മയിൽ അമ്മ രക്ഷപ്പെട്ടല്ലോ ഇനി ഒരാളും കൂടി രക്ഷപ്പെടണല്ലോ ആരെങ്കിലും രക്ഷപ്പെടട്ടെ എന്ന് ചിന്തിച്ച് ഞാൻ ഐസുവിൻ്റെ പുറമേ നിന്ന് അമ്മനെ എത്തി നോക്കി കാരണം അമ്മ ഷ്ടപ്പെട്ടില്ല എന്തായിരുന്നു അപ്പോൾ ഒരു ചേച്ചി ക്രിസ്ത്യൻ കുടുംബത്തിലെ ചേച്ചിയായിരുന്നു ആ ചേച്ചി ഓടി വന്ന് കരഞ്ഞുകൊണ്ട് എൻ്റെ കൈ പിടിച്ച് അപ്പം ഞാൻ ചോദിച്ചു ചേച്ചി എന്നെ അറിയോ എന്ന് ചോദിച്ചാൽ അറിയില്ല മോളെ കണ്ടപ്പം കൈ പിടിക്കാൻ തോന്നി അപ്പം ഞാൻ പറഞ്ഞു കരയണ്ട കൃപാസനത്തിലെ ഉപ്പ് എൻ്റെ കയ്യിലുണ്ട് ഉടമ്പടി എടുക്കുന്നതിന് മുൻപെയാണിത് ഉപ്പുണ്ട് കൂട്ടുകാരിൽ തന്ന ഉപ്പാണ് ഉപ്പ് കൊടുത്ത് അപ്പം ഞാൻ ചേച്ചിനോട് ഞാൻ പറഞ്ഞു ചേച്ചി പൊയ്ക്കോ ധൈര്യത്തോടെ നിങ്ങൾ ക്രിസ്ത്യൻസ് അല്ലേ കയറിക്കോ ദൈവത്തിനെ പ്രാർത്ഥിക്കുന്നവരും അല്ലേ നിങ്ങൾ പൊയ്ക്കോ ഐസ്യൂല് പോയിട്ട് മകന് കൊടുക്കുക അപ്പം പറഞ്ഞു െ ഞാൻ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഷർട്ടുമ്മ തൊട്ടാൽ മതി മാതാവ് രക്ഷപ്പെടുത്തും എന്ന് പറഞ്ഞു അപ്പം അവർ ചെന്ന് കുരിച്ച് പറഞ്ഞ് ഉപ്പ് തൊട്ട് പക്ഷേ പിറ്റേ ദിവസം സംഭവിച്ചത് അന്ന് വെച്ചാൽ ഞാൻ പിറ്റേ ദിവസം അറിയുന്നില്ല ഈ ഇവരെ മകൻ അമ്മയുടെ അടുത്ത് കിടന്നതൊന്നും ഞാൻ കണ്ടില്ല കാരണം ഞാൻ ഓരോ ടെൻഷനിലായിരുന്നു പക്ഷേ അവിടെ സംഭവിച്ചത് ഞാൻ പിറ്റേ ദിവസം ഹോസ്പിറ്റലിലേക്ക് പോയി ചോറും എടുത്ത് പോയപ്പോൾ പിന്നെ ഇവർ വന്ന് ഓടി വന്ന് കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞ് മോളെ മോളാണ് എൻ്റെ മോനെ രക്ഷപ്പെടുത്തിയതെന്ന് അവർ മകൻ കല്യാണം കഴിഞ്ഞ് ഭാര്യ ഗൾഫിലാണ് രണ്ട് കുഞ്ഞു കുട്ടികളുമുണ്ട് അപ്പോൾ ഇതൊന്നും ഞാൻ അറിയുന്നില്ല അപ്പം ഞാൻ പറഞ്ഞു ഞാനല്ല രക്ഷപ്പെടുത്തിയത് എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയൂല്ല ഞാൻ വിശദമായി ചോദിച്ച സമയത്ത് സിസ്റ്റർമാർ പറഞ്ഞ് അവർ അവന് എത്ര ഇരുപത്തിനാല് വയസ്സ് ഇരുപത്തഞ്ച് വയസ്സുണ്ടോ എന്ന് തോന്നുന്ന ആൾക്ക് ആളെ ഞാൻ കണ്ടിട്ടില്ല പിന്നീടാണ് കാണുന്നത് അവർ ഇരുവ ഇത്രയും വയസ്സ് വരെയും ഒരു അമ്പലത്തിലേക്കോ ഒരു പള്ളീൻ്റെ സ്റ്റെപ്പിലോ അവർ ഇന്നു വരെ കയറിയിട്ടില്ല മാത്രമല്ല അവരെ അമ്മ ഒരുപാട് വർഷങ്ങളായി ഈ മകൻ്റെ കുടിയും കാര്യങ്ങളുമായിട്ട് ഉറങ്ങാതിരുന്നതും ഈ ഉപ്പ് കൊടുത്തതിനു ശേഷം ആ അവർക്ക് ഇതിൽ നിന്ന് വല്ലാത്തൊരു മോചനം കിട്ടിയ പോലെയായി എന്നെ അന്വേഷിച്ച് നടക്കാൻ തുടങ്ങി പക്ഷേ എനിക്ക് അവർ രക്ഷപ്പെട്ടാൽ എന്ന് മാത്രം എന്നെ അവർ കാണണ്ട കാരണം മാതാവിൻ്റെ ശക്തിയാണ് അവിടെ നടന്ന് എന്നെ കണ്ടിട്ട് എന്ത് കാര്യമെന്ന് ഞാൻ ചിന്തിച്ചു പക്ഷേ അവർ മരുമകൾ ഗൾഫെന്ന് പറഞ്ഞിട്ട് അവരെന്നെ കണ്ടെത്തി കണ്ടെത്തിയിട്ട് എന്നോട് പറഞ്ഞ് ഞാൻ പറഞ്ഞ് എടുത്ത് ഒന്നും പറയണ്ട കൃപാസനത്തിലേക്ക് നിങ്ങൾക്ക് പോകാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾ പോ അവിടുത്തെ കാര്യം കൊണ്ടാണ് വിജയിച്ച് പിറ്റേ ദിവസം തന്നെ അവരിവിടെ വന്ന് കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിച്ചെന്നാണ് എന്നോട് പറഞ്ഞിരിക്കുന്നത് പിന്നീട് പിന്നെയുള്ള സാക്ഷ്യം പറഞ്ഞാൽ എനിക്ക് പിന്നീട് പിന്നെ എൻ്റെ കൂട്ടുകാർ പറയുമായിരുന്നു പിന്നെ നീ പ്രാർത്ഥിച്ചാൽ ഫലിക്കുമെന്ന് പറയും ക്രിസ്ത്യൻസ് കൂട്ടുകാരായിരുന്നു ഒരുപാട് അതുകൊണ്ട് തന്നെ ക്രിസ് യേശുവിനോടും എല്ലാവരോടും അടുക്കാൻ മാതാവിനോടും അടുക്കാൻ എനിക്ക് കൂടുതൽ കൂടുതൽ അവസരങ്ങൾ കിട്ടുക ചെയ്തത് കാരണം പരിചയപ്പെടുന്നവരൊക്കെ മാതാവും യേശുവിനെയും വിശ്വസിക്കുന്നവരായിരുന്നു എൻ്റെ കൂടെയുള്ളവർ അപ്പം ഒരു കഴിഞ്ഞ ദിവസം അതായത് വിസ വിസ കിട്ടാൻ ഈ രണ്ട് ദിവസം മുൻപേയും എനിക്ക് പ്ലാൻ ഇല്ലായിരുന്നു ഇങ്ങോട്ട് വരാൻ കാരണം എനിക്ക് ഇങ്ങോട്ട് വരാനുള്ള പൈസ ഇല്ല അതാണ് എൻ്റെ ഏറ്റവും വലിയ കാര്യം ഞാൻ എഴുതി വെച്ചായിരുന്നു എനിക്ക് പൈസ കിട്ടുകയാണെങ്കിൽ മോന് ഐ എൽ ടി എസ് എക്സാം എഴുതണമെങ്കിൽ ഇവിടെ വന്നിട്ട് എഴുതുള്ളൂ എന്നുള്ള പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്ത് ഒരു മൂവായിരം ഉറപ്പ എനിക്ക് തരപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ ഇവിടെ വരാന്ന് ബുക്കിൽ എഴുതി വയ്ക്കുമായിരുന്നു ഞാൻ എല്ലാ കാര്യവും കൃപാസന ഉടമ്പടി എടുത്തതിന് ശേഷം ആ ബുക്കിൽ പൈ പേപ്പറിൽ എഴുതി വെക്കുമായിരുന്നു ആരും പറഞ്ഞിട്ടില്ല ഞാൻ സ്വന്തം ഇഷ്ടത്തിന് ചെയ്യുമായിരുന്നു പിന്നെ അങ്ങനെ ഞാൻ എൻ്റെ കൂട്ടുകാരിക്ക് വേണ്ടി ഞാൻ എഴുതി ഡേസിയുടെ മകൻ വിസ വരണേ വരണേന്ന് വിസ റിജക്റ്റായി കിടക്കുന്ന ഒരു വിസ ആയിരുന്നു ആ കമ്പ്യൂട്ടറിൽ എന്തൊക്കെയോ സിസ്റ്റം കാര്യങ്ങളൊക്കെ അവൾ പറഞ്ഞായിരുന്നു എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല കാര്യങ്ങളൊന്നും എന്തായാലും പിറ്റേ ദിവസം രാത്രി ഒരു എട്ടര ഒൻപത് മണിയായപ്പോൾ അവൾക്ക് വിസ വന്ന് അപ്പം മകൻ പറഞ്ഞ് ആദ്യം എന്നെ വിളിച്ചറിയിക്കണം എന്ന് പറഞ്ഞ് അത് പ്രകാരം എന്നെ അറിയിച്ച് പിന്നെ അങ്ങനെ ആ ഒരു കാര്യം കൂടി നടന്ന് പിന്നീട് ആ പിന്നെ കൃപാസനത്തിലേക്ക് ഞാൻ ഉടമ്പടി എടുത്തതിനു ശേഷവും പിന്നീട് ഞാൻ മോളെ കാണാൻ വേണ്ടി കൊച്ചിയിലേക്ക് വരുവായിരുന്നു അധികവും ഞാൻ ഒറ്റയ്ക്കാണ് വരിക പക്ഷേ എനിക്ക് ചിലപ്പം എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പൈസയുടെ കാര്യങ്ങളിലൊന്നും ഒക്കാത്ത സമയത്തായിരുന്നു കിട്ടുന്ന സമയത്താണ് ഞാൻ കയറുക അടുത്തേക്ക് അപ്പോൾ അങ്ങനെ ആയപ്പോൾ ഞാൻ ബത്തേരിയിൽ നിന്ന് ബസ് ബുക്ക് ചെയ്തിട്ടാണ് വരിക അവിടെ പോയി കഴിയുമ്പോൾ ചിലപ്പോൾ ബുക്കിംഗ് ഫുൾ ആയിട്ടുണ്ടാവും അങ്ങനെ ഞാൻ അമ്മ അന്ന് ആ അമ്മ ഉണ്ടായിരുന്നു ആ സമയത്തൊക്കെ അപ്പം ഞാൻ അമ്മേനോട് പറയും അമ്മ ഞാൻ പോട്ടെ പിന്നെ കോഴിക്കോടിന്ന് എനിക്ക് റിസർവേഷൻ കിട്ടുമായിരിക്കുമല്ലോ എന്ന് വെച്ച് ഞാൻ കോഴിക്കോടിലേക്ക് വരും അവിടെയും കൗണ്ടർ മൊത്തം അടച്ചിട്ടിരിക്കും അവിടെ കിട്ടില്ല പക്ഷേ എനിക്ക് പിറ്റേ ദിവസം മോളെ എടുത്ത് മീറ്റിങ്ങിന് എത്തേണ്ട ഒരു ആവശ്യം വരുമായിരുന്നു അപ്പം ഞാൻ പിന്നെ ഞാൻ എറണാകുളം ബസ്സിൽ കയറി ഇരിക്കും കയറി നിൽക്കും തിരിഞ്ഞു നോക്കിയാൽ എല്ലാവരും ഫുൾ സീറ്റിൽ ഇരിക്കുന്നുണ്ടാവും പക്ഷെ എനിക്കൊരു എന്തൊരു ആത്മധൈര്യം എനിക്ക് ക്ഷീണം വരാറില്ല അപ്പം ഞാൻ ഞാൻ കരുതും ഞാൻ ഒരുപാട് നടക്കുമായിരുന്നു ജോലിക്ക് അതുകൊണ്ട് തന്നെ ഞാൻ നിൽക്കുന്നതിലും എനിക്ക് കുഴപ്പം തോന്നിയില്ലായിരുന്നു അങ്ങനെ ഞാൻ പിന്നെ നിന്ന് അപ്പം എന്നോട് അടുത്തിരിക്കുന്നവർ ചോദിച്ച് ഇത്രയും കിലോമീറ്റർ ഇത്രയും മണിക്കൂറുകൾ നിൽക്കാൻ പറ്റുമോ ചോദിച്ച് അപ്പം ഞാൻ പറഞ്ഞ് എനിക്ക് അവിടെ കൃത്യസമയം എത്തണം അത് അതുകൊണ്ട് ഞാൻ നിൽക്കാമെന്ന് പറഞ്ഞു പക്ഷേ അവിടെ സംഭവിക്കുന്നത് കണ്ടക്ടറും ഡ്രൈവറും ബസ്സിൽ കയറി വന്നു കഴിഞ്ഞാൽ ചോദിക്കും എവിടേക്കാൻ ചോദിക്കുമ്പോൾ എറണാകുളം എന്ന് പറയും അപ്പോൾ പറയും പിന്നെ ഞാൻ പറ സാർ ഞാൻ നിന്നോളാം എന്ന് പറയുമ്പം അവർ പറയും നിൽക്കാൻ പറ്റുമോ അത്രയും ദൂരം അപ്പം ഞാൻ പറയും ഞാൻ എന്ന് പറയും കാരണം എനിക്കിവിടെ എത്തണം അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ അതുകൊണ്ട് പറയുമ്പോൾ പക്ഷേ എന്നും എനിക്ക് ആരെങ്കിലും ഒരാളെങ്കിലും ആ റിസർവേഷൻ ടിക്കറ്റിൽ വരാതെ ലീവ് ആകും അങ്ങനെ ഞാൻ അവിടുന്ന് തൊട്ട് എറണാകുളം വരെ അധിക ദിവസവും സുഖമായിട്ട് ഇരുന്ന് വരും അധിക ദിവസം എന്നല്ല വരുന്ന ദിവസങ്ങളിലൊക്കെ ഞാൻ അങ്ങനെ വന്ന് അങ്ങനെ ഒരു ആ കാര്യങ്ങളൊക്കെ എന്നെ എനിക്ക് പിന്നെ പറയാനുള്ളത് ഇങ്ങനെ ഒരുപാട് അത്ഭുതങ്ങൾ യേശു കാണിച്ചു തരും മാതാവ് മാതാവിൻ്റെ ഫോട്ടോ ഞാൻ കുട്ടിക്കാലം മുതൽ ഞാൻ വീട്ടിൽ നിന്ന് അവരെല്ലാം വണ്ടിയിൽ പോകാമെന്ന് പറയും ടൗണിലേക്ക് പക്ഷെ എൻ്റെ ഒരു പ്രാർത്ഥന ഫുട്പാത്തിൽ യേശുവിൻ്റെയും മാതാ യേശുവിനെ മാത്രമേ എനിക്കറിയുള്ളൂ മാതാവിനെ അറിയില്ല അപ്പം യേശു മാതാവ് ആരാ എന്താ ഒന്നും എനിക്കറിയില്ല അപ്പം ഞാൻ ഈ ഫോട്ടോ എടുക്കാൻ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ പറയും നമുക്ക് നടന്നു പോകാം ഫുട്പാത്ത് എന്ന് പറയും അപ്പോൾ അമ്മ പറയും വേണ്ട ഈ മഴയും കാറ്റുമാണ് നീ എന്തിനാ ആവശ്യമില്ലാതെ നടക്കാൻ പോകുന്നത് വണ്ടി കയറും പറയുമ്പോൾ ഞാൻ പറയും വേണ്ട കുറച്ച് ദൂരം നടക്കാമെന്ന് പറയും അപ്പോൾ നടക്കുമ്പോൾ എനിക്ക് കലണ്ടർ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ മാതാവിൻ്റെ ഫോട്ടോ അവിടെ വെച്ചിട്ട് യേശുവിൻ്റെ ഫോട്ടോ മാത്രമേ എടുക്കും കാരണം എനിക്ക് മാതാവ് ആരാ എന്നറിയില്ലായിരുന്നു പിന്നീട് പിന്നീട് ഞാൻ കൃപാസനത്തിലേക്ക് എത്തുന്നു എത്തുന്നോറും എനിക്ക് മാതാവ് യേശുവിൻ്റെ അമ്മയാണെന്നും പിന്നെ ഒരു അത്ഭുത ശക്തിയുള്ള മാതാവാണെന്നും ഞാൻ തിരിച്ചറിഞ്ഞു പിന്നെ അച്ഛൻ ജോസഫ് അച്ഛൻ ഇങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങിയതുകൊണ്ടാണ് ഞാൻ മാതാവിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ കഴിഞ്ഞതും പിന്നെ ഒരുപാട് അനുഭവങ്ങൾ വന്നതും ഒരു അച്ഛൻ പിന്നെ ഉണ്ടായതുകൊണ്ടാണ് എനിക്ക് യേശുവിനെക്കുറിച്ച് അറിയാം അച്ഛന് ഒരുപാട് ദീർഘായുസ നൽകട്ടെ അതുപോലെയുള്ള ഇവിടെയുള്ള എല്ലാ സ്നാഫ് എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കും കാരണം എനിക്ക് അതേ പറയാനുള്ളൂ അച്ഛൻ എന്നും ദീർഘായുസ കൊടുക്കണം എൻ്റെ മക്കൾ വന്നിട്ടുണ്ട് ഉടമ്പടി എടുത്തിട്ടുണ്ട് അപ്പം എനിക്കതേ ഉള്ളു പറയാൻ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ പിന്നെ